Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രമേശ് മനഃപൂർവ്വം തന്നെ സത്യയോടും പപ്പിയോടും വഴക്കുണ്ടാക്കാൻ ചെല്ലുകയാണ്. വീണ്ടും വീണ്ടും സത്യയ്ക്ക് അച്ഛനില്ല എന്ന പേരിലാണ് രമേശ് വഴക്കുണ്ടാക്കാൻ ചെന്നിരിക്കുന്നത്. അങ്ങനെ അവർ വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയം പ്രിൻസിപ്പൽ അവിടേക്ക് വന്നിട്ടുണ്ട്. അവരെല്ലാവരെയും വഴക്ക് പറയുന്നു. നിങ്ങൾക്ക് നാല് പേർക്കും അവാർഡൊക്കെ ഉണ്ട്, അത് പേരൻസിനെ വിളിച്ചുകൊണ്ട് വന്ന് വേണം വാങ്ങിക്കാൻ. ഇന്നെല്ലാവരും വീട്ടിൽ ചെന്ന് പേരൻസിനോട് ഇത് പറയണം, ഇന്ന് വര ഇവിടെ വരണമെന്നും ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്നും കേട്ടോ. ഇനി അറിഞ്ഞില്ലെന്ന് പറയരുത്, അതാ എടുത്തെടുത്ത് പറയുന്നത് എന്നും പ്രിൻസിപ്പൽ പറയുന്നുണ്ട്. പ്രിൻസിപ്പൽ പോയ സമയത്ത് രമേശൻ പറയുന്നുണ്ട്, അതേ പറഞ്ഞത് കേട്ടല്ലോ, അച്ഛനെയും കൊണ്ട് വരണമെന്ന്. ഞാൻ എൻ്റെ അച്ഛനെയും കൊണ്ടേ വരത്തുള്ളൂ എന്ന് പറയുമ്പോൾ സത്യ പറയുന്നു, ഞാനും എൻ്റെ അച്ഛനെയും കൊണ്ടേ വരത്തുള്ളൂ. വെറുതെ പുളു അടിക്കല്ലേ, സത്യം പറ, നിനക്ക് അങ്ങനെ ഒരാളുണ്ടോ, ഒന്നറിയാനാ പറ, ഉണ്ടോ എന്ന് രമേശ് വീണ്ടും ചോദിക്കുമ്പോൾ സത്യ ദേഷ്യത്തോട് പറയുന്നുണ്ട്, ഉണ്ട്, അവാർഡ് വാങ്ങാൻ അച്ഛനെയും കൊണ്ട് തന്നെ വരികയും ചെയ്യും, നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി കാണിക്കുകയും ചെയ്യും എന്നും പറയുന്നുണ്ട്. രമേശ് പോയ സമയത്ത് പപ്പി സത്യയോട് പറയുന്നുണ്ട്, എന്തിനാ വെല്ലുവിളിക്കാൻ പോയത്, ഇനിയിപ്പോ അച്ഛനെ കൊണ്ട് വരണ്ടേ, ഞാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവരും, എന്റെ അവാർഡ് വാങ്ങാൻ അച്ഛൻ തന്നെ വരും ഉറപ്പാണ് എന്ന് സത്യ പറയുമ്പോൾ പപ്പി ടെൻഷൻ ആവുകയാണ്. സത്യ വാശിയിലാണല്ലോ, സത്യ അച്ഛനാണെന്ന് പറഞ്ഞ് വിളിക്കുന്നത് ഞാനാണെന്ന് പറയാനും സാധിക്കില്ലല്ലോ, ഇതാകെ കുഴയുമല്ലോ എന്നൊക്കെ പപ്പി ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിൽ ഉപേന്ദ്രനുമുണ്ട്. അവിടെ അവിടെ മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ഉപേന്ദ്രൻ രാഘവനോട് പറയുന്നുണ്ട്. ആ സമയം തൊട്ടരികിൽ സത്യഭാമയും രോഹിത്തും ഉണ്ടായിരുന്നു. ഗവൺമെന്റ് തടി വെട്ടാനായി സ്ഥലം അനുവദിച്ചു തരുമ്പോൾ ഈടായിട്ട് പ്രോപ്പർട്ടി എന്തെങ്കിലും കൊടുക്കണം. ഉപേന്ദ്രന്റെ സ്വത്തുക്കൾ മലേഷ്യയിലായതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് മാറ്റാൻ കാലതാമസം വരും. രോഹിത്തിനെ പാർട്ട്ണർ ആക്കിക്കൊണ്ട് നമ്മുടെ പ്രോപ്പർട്ടി ഈടാക്കി കൊടുക്കാനാണ് ദാസ് പറയുന്നത്. രാഘവേട്ടനോട് ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഉപേന്ദ്രനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. എന്താ രാഘവേട്ട വേണ്ടത്, എന്താ അഭിപ്രായം എന്ന് സത്യഭാമ ചോദിക്കുകയാണ് രാഘവനോട്. മറ്റു കുഴപ്പമൊന്നും വരത്തില്ല എന്ന് ദാസാറ് ഉറപ്പ് തന്നിട്ടുണ്ട്. വനമേഖല പതിച്ചു തരുന്നതിന് ഉറപ്പായിട്ട് നമ്മളൊന്ന് രജിസ്റ്റർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. കരാറിന്റെ കാലാവധി കഴിയുമ്പോൾ തിരിച്ചു തരികയും ചെയ്യും എന്ന് രോഹിത് പറയുമ്പോൾ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, മന്ത്രി ഇടപെട്ടതുകൊണ്ട് കുഴപ്പമൊന്നും വരാൻ സാധ്യതയില്ല. രാഘവേട്ടനൊന്നും പറഞ്ഞില്ല എന്നൊക്കെ ഭാമ ചോദിക്കുമ്പോൾ രാഘവൻ പറയുന്നുണ്ട്, ഭാമയെ തിരക്ക് പിടിക്കണ്ട, ഇതൊക്കെ സാവകാശം ആലോചിച്ച് ചെയ്താൽ മതി. നമ്മൾ താമസിക്കുന്ന കിടപ്പാടം പണയം വെച്ചുള്ള ബിസിനസ് അല്ലേ, ഒന്ന് ആലോചിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഉപേന്ദ്രൻ പറയുന്നു, താമസിക്കല്ലേ, ഈ പ്രോപ്പർട്ടി പെട്ടെന്ന് തന്നെ ചെയ്യണം. ഗവൺമെന്റ് നമ്മുടെ സമയത്തിന് വേണ്ടി കാത്തു നിൽക്കില്ല, അവര് കരാറ് മറിക്കും. മന്ത്രി ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് നമുക്കായിട്ടിത് മാറ്റി വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ തീരുമാനം പറയാൻ വൈകിയാൽ അവർ മാറ്റി ചിന്തിക്കും.
കാര്യങ്ങൾ ഉറപ്പായതിനു ശേഷം നമ്മൾ പ്രോപ്പർട്ടി ഈടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ എന്ന് ഭാമ ചോദിക്കുന്നു. അപ്പോഴേക്കും നമുക്ക് കുറച്ച് സാവകാശം കിട്ടുമല്ലോ. മന്ത്രി തന്ന ഉറപ്പല്ലേ, അതിനേക്കാൾ വലിയ ഉറപ്പ് എന്താണ് വേണ്ടത്? ഇവിടെ ഒരു ബിസിനസ് യോഗമില്ലെന്ന് ഞാൻ കരുതേണ്ടി വരുമോ ഏട്ടാ? എന്റെ കാര്യം പോട്ടെ, ഈ നിൽക്കുന്ന രോഹിത് എന്നേക്കാൾ വലിയ പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഏട്ടൻ ഇങ്ങനെ പറയുന്ന സ്ഥിതിക്ക് നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടി വരുമോ ഏട്ടത്തി എന്നൊക്കെ ഉപേന്ദ്രൻ ചോദിച്ചപ്പോൾ ഭാമ പറയുന്നുണ്ട്, അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ വരട്ടെ, ഈ കാര്യത്തിൽ എനിക്ക് പൂർണ്ണ സമ്മതമാണ്. രാഘവേട്ടനെ ഞാൻ സാവധാനം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. രാഘവേട്ട, രാഘവേട്ടന്റെ ചിന്ത ഇപ്പോഴും ആ പഴയ കാലവണ്ടി യുഗ കാളവണ്ടി യുഗത്തിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ചിന്തകൾ എതിരായിട്ട് നിൽക്കുന്നത്. ജീവിതത്തിൽ മുന്നും പിന്നും നോക്കാതെ തീരുമാനം ഉണ്ടാ എടുത്തവർക്ക് ഉന്നതി ഉണ്ടായിട്ടുണ്ട്. ഈ പണം എറിഞ്ഞ് തന്നെ പണം കൊയ്യണം, അല്ലാതെ ഇരുന്നാലേ ജീവിതകാലം മുഴുവനും അങ്ങനെ ഇരിക്കാനേ സാധിക്കൂ എന്നും ഭാമ പറയുന്നു. ഉപേന്ദ്രനോട് ഭാമ പറയുന്നു, ഉപേന്ദ്ര, നമ്മൾ കാര്യങ്ങൾ തീരുമാനിച്ചതുപോലെ തന്നെ നടക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ അഡ്വക്കേറ്റിനെ ഇങ്ങോട്ടേക്ക് വിടാം. ഒപ്പിടുന്ന ചടങ്ങ് മാത്രം മതി, ബാക്കിയൊക്കെ അവർ നോക്കിക്കോളും. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, കാര്യങ്ങൾ പെട്ടെന്ന് ഫോർവേഡ് ചെയ്യാം. രോഹിത്തെ ഞാൻ വിളിക്കാം. നീ എൻ്റെ ഒപ്പം ചില സ്ഥലത്ത് വരേണ്ടി വരും. നിന്റെ പേരിലാണല്ലോ കരാറ്, അപ്പോ ചില ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ. ഞാൻ വരാമെന്ന് രോഹിത്തും പറയുന്നു. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് ഉപേന്ദ്രൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. രാഘവനാണെങ്കിൽ ഇതിനൊന്നും ഒട്ടും താല്പര്യമില്ല. കാരണം ഒരുപാട് പൈസ ഇറക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ രോഹിത്തിന് വളരെ സന്തോഷമാകുന്നുണ്ട്. ഇതെല്ലാം കേട്ടുനിന്ന് ശ്യാമ അകത്തേക്ക് പോകുന്നു. രാഘവൻ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഭാമ പറയുന്നുണ്ട്, രാഘവേട്ട എങ്ങോട്ടായി പോകുന്നത്? ഉപേന്ദ്രന്റെ ഈ രണ്ടാം വരവ് രാഘവേട്ടന് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് തന്നെയാണ് കാരണം. അതൊന്നുമല്ല ഭാമേ, നമ്മുടെ കല്യാണത്തിന്റെ തലേന്ന് ഞാൻ നിന്നെ കെട്ടാൻ പോകുന്നതിന്റെ പക മനസ്സിൽ വെച്ച് നാട് വിട്ടവനാണ് ഇവൻ. അതുവരെ നാട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാക്കി നിക്കക്കല്ലി നിക്കക്കള്ളിയില്ലാണ്ട് കുടുംബത്തിലുള്ള എല്ലാവരെയും തമ്മിൽ തല്ലിച്ച് നാട് നീളെ ഓടിയവനാണ് ഇവൻ. കാര്യങ്ങൾ കുറേയൊക്കെ നിനക്കും അറിയാവുന്നതല്ലേ. എനിക്ക് അവനെ അങ്ങനെയങ്ങ് വിശ്വസിക്കാൻ കഴിയില്ല. അത് വർഷങ്ങൾക്ക് മുമ്പേ നടന്ന കാര്യങ്ങളല്ലേ. ഇന്ന് ഉപേന്ദ്രന്റെ മലേഷ്യയിലെ ആസ്തി എത്രയാണെന്നറിയോ? നമ്മുടെ ഇതുപോലത്തെ നാലഞ്ച് വീടുണ്ട് അവന്. ഈ വിമാനം ഒന്നും സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. ഇതൊക്കെ അവൻ പറഞ്ഞ അറിവല്ലേ ഉള്ളൂ. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്കവനെ കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയില്ല. ഭാമ പറയുന്നുണ്ട്, അതിനെ ഉപേന്ദ്രനെ ആര് വിശ്വസിക്കുന്നു? നമ്മൾ നമ്മുടെ രോഹിത്തിനെ മുൻനിർത്തിയല്ലേ എല്ലാം ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഗവൺമെന്റിനെ നമ്മൾ പേടിക്കുന്നത് എന്തിനാ എന്നൊക്കെ പറയുന്നുണ്ട്. അവൻ കളിയായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവൻ കെട്ടാനിരുന്ന പെണ്ണാണ് നീ എന്ന്, ഞാൻ നിന്നെ തട്ടിയെടുത്തതാണെന്ന്. അവന്റെ കണ്ണുകൾ നീ ശ്രദ്ധിച്ചോ? അതിൽ പകയുണ്ട്. ആ പകയ്ക്ക് എന്നെ ദഹിപ്പിക്കാൻ പോകുന്ന ശക്തിയുണ്ട്. അവന്റെ ഈ വരവ് തന്നെ ഒരു നല്ല ഉദ്ദേശത്തോടെയല്ല, അത് എനിക്ക് ഉറപ്പാണെന്ന് രാഘവൻ. അല്ലെങ്കിൽ തന്നെ ഉപേന്ദ്രനെ വിട്, ഈ ബിസിനസ്സിൽ ഒരു കൂട്ട് പാർട്ണർ, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഉപേന്ദ്രന്. ബാക്കിയെല്ലാം രോഹിത്താണ് നോക്കുന്നത്. നമ്മുടെ രോഹിത് അവനെ നോക്കിയാ പോരെ? അവൻ പറയുന്നതിനപ്പുറം ചെയ്യുമോ എന്നൊക്കെ ഭാമ പറയുമ്പോൾ രാഘവൻ പറയുന്നു, ഈ കാര്യത്തിൽ എന്റെ വാക്ക് ആരും കേൾക്കണ്ട.
എന്തായി തീരുമെന്ന് ഈശ്വരൻ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് രാഘവൻ പോകുന്നു. പോകാനുള്ളതാണെങ്കിൽ എല്ലാം പോകും, കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടും, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് രാഘവൻ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പപ്പിയും സത്യയും സത്യയെ വിളിക്കാനായിട്ട് ശാലിനി സ്കൂളിൽ എത്തിയിരിക്കുന്നു. ആ സമയം പപ്പിയെ കാണുന്നുണ്ട്. വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ ആരും വന്നില്ലേ എന്ന് ചോദിക്കുന്നു. അച്ഛൻ വരുമെന്ന് പപ്പി. ശാലിനി പപ്പിക്കൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ഈ സമയം സത്യ വീണ്ടും അച്ഛനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് പഠിക്കണം കേട്ടോ എന്നൊക്കെ ശാലിനി പറയുമ്പോൾ ഇന്ന് എന്ത് പറ്റി, ചേച്ചിയമ്മ വളരെ സന്തോഷത്തിലാണല്ലോ എന്ന് പപ്പി പറയുന്നു. മോളെ കണ്ടപ്പോ ഒന്ന് കെട്ടിപ്പിടിക്കണോന്ന് ഉമ്മ വെക്കണോന്ന് തോന്നി. എന്താ എന്റെ അനുജത്തിയുടെ മോളല്ലേ, എന്താ സ്നേഹിച്ചൂടെ എന്നൊക്കെ ശാലിനി ചോദിക്കുമ്പോൾ അത് വേണമെന്ന് പപ്പി. പപ്പിയും ശാലിനിക്ക് ഉമ്മ കൊടുക്കുമ്പോൾ ശാലിനി മനസ്സിൽ വിചാരിക്കുന്നു, അമ്മയ്ക്കിങ്ങനെ രഹസ്യമായിട്ടേ മോളെ സ്നേഹിക്കാൻ പറ്റൂ, ആ സ്നേഹം മോള് പോലും അറിയാൻ പാടില്ല, അതാണ് എൻ്റെ അവസ്ഥ. പിന്നെ സത്യ ചേച്ചിയമ്മ, എനിക്കും ശാലി സത്യയ്ക്കും ഒക്കെ നാഷണൽ അവാർഡുണ്ട്, ടാലന്റ് അവാർഡ്, പേരൻസിനൊപ്പം വന്ന് വാങ്ങണമെന്നാ പറഞ്ഞിരിക്കുന്നത്. സത്യ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയില്ലേ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ഓ ഓ ദേ നിൽക്കുന്നു എന്ന് പപ്പിയും പറയുന്നു. അവാർഡിന്റെ കാര്യം അച്ഛനെ വിളിച്ച് പറയാൻ നോക്കുകയാണെന്ന് പപ്പി പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, എന്താ അച്ഛൻ എടുക്കാത്തതെന്ന്, ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ രമേശ് ഇന്നും വഴക്കുണ്ടാക്കാൻ വന്നു. സത്യയുടെ അച്ഛൻ വരില്ല എന്നും അങ്ങനെ ഒരാളില്ല എന്നും വെല്ലുവിളിച്ചിരിക്കുകയാണ്. അത് പറയാനാ സത്യ വിളിക്കുന്നതെന്നും പപ്പി പറയുന്നു. ഇനി ഇതെങ്ങനെ അവസാനിപ്പിക്കുമെന്ന് മോൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? എല്ലാ കുരുത്തക്കേടും ഒപ്പിച്ച് വെക്കുകയും ചെയ്യും, എനിക്കൊന്നും അറിയില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുകയും ചെയ്യുമെന്ന് ശാലിനി. സത്യയുടെ സങ്കടം കണ്ടിട്ടല്ലേ ഞാനിത് ചെയ്തത്, ഇനിയിപ്പോ ഇത് ഞാൻ തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചോളാം എന്ന് പപ്പി. സത്യ അവിടേക്ക് വരുന്നു. അവാർഡിന്റെ കാര്യം അറിഞ്ഞ് രണ്ടുപേർക്കും ചുംബനം കൊടുക്കുകയാണ് ശാലിനി. രണ്ടുപേരും ശാലിനിക്ക് ഉമ്മ കൊടുക്കുന്നു. അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല പപ്പി, ബിസിയാണെന്നാ തോന്നുന്നത് എന്ന് സത്യ പറയുന്നു. രാത്രി ഒന്ന് വിളിച്ചു നോക്ക്, അപ്പോ ചിലപ്പോ എടുക്കുമായിരിക്കും എന്ന് പപ്പി. രാത്രിയാക്കുന്നത് എന്തിനാ, ഇപ്പൊ തന്നെ വിളിച്ചു നോക്കാം എന്ന് സത്യയും പിന്നെയും സത്യ ഫോൺ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. പപ്പിയാണെങ്കിൽ ടെൻഷനോടെ നിൽക്കുന്നു. പിന്നീട് സുസ്മിതയെ കാണിക്കുന്നു. തൊട്ടരികിലുണ്ട് ചന്ദ്രബോസും. നിന്റെ മുഖത്തെന്താ കടന്നൽ കുത്തിയതുപോലെ എന്ന് ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ഒരു കടന്നൽ തന്നെയാണ് കുത്തിയത്, അതിന്റെ ഒരു ക്ഷീണവും കാണും. ഓ, വെഡിങ് ആനിവേഴ്സറി പ്രശ്നം, അത് ഞാൻ അന്നേ വിചാരിച്ചതാ അവളെന്തെങ്കിലും ലൊടുക്ക് വിദ്യ കാണിക്കുമെന്ന്, നിന്റെ പദ്ധതി ചീറ്റുമെന്നും അത് അതുപോലെ സംഭവിച്ചു അല്ലേ എന്നൊക്കെ ബോസ്. അവളുടെ മുന്നിൽ എപ്പോഴും എനിക്ക് പരാജയം തന്നെയാണെന്ന് സുസ്മിത പറയുന്നു. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിലേ തോൽവിയിൽ ചവിട്ടി തന്നെയാണ് കയറിയിട്ടുള്ളത്. ഈ പരാജയത്തെ അങ്ങനെ എഴുതി തള്ളാൻ വരട്ടെ, എനിക്കും നിനക്കും എഴുതി തള്ളാൻ കഴിയാത്ത ഒരേ ഒരു കടം അത് ശാലിനിയും വിഷ്ണുവും തന്നെയാണ്. എത്ര കാത്തു നിന്നിട്ടായാലും പലിശ സഹിതം തീർക്കണം എന്ന് ചന്ദ്രബോസ്. ശാലിനി പിടിച്ചു നിൽക്കുന്നത് അവളുടെ ജോലിയുടെ പവറിലാണ്. സത്യസന്ധയായ ജില്ലാ കളക്ടർ. അവിടെ ഒരു പിഴവ് സംഭവിച്ചാൽ അവൾ തീരും എന്ന് സുസ്മിത. നീ പറഞ്ഞത് ശരിയാണ്. എന്നെ സസ്പെൻഡ് ചെയ്തപ്പോൾ അവളുടെ മുഖത്ത് ഒരു ചിരിയുണ്ടായിരുന്നു. ആ ചിരി തൽക്കാലമെങ്കിലും ഒന്ന് കടമെടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ. അതിനൊരു വഴി കണ്ടുപിടിക്കണം. എന്നിട്ട് കുറച്ചു നാളെങ്കിൽ കുറച്ചു നാളത്തേക്ക് അവൾ വീട്ടിൽ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ സുസ്മിത പറയുന്നു, പക്ഷേ അത് പൂർണ്ണമായിട്ടും അവളെ തളർത്താനുള്ള കാര്യമാകില്ല ചിറ്റപ്പ.
പഴയ ഒരു ചൊല്ലുണ്ട്, അടിക്കണമെങ്കിൽ ഉച്ച നെറുകയിൽ തന്നെ അടിക്കണമെന്ന്. വെറും ഒരടി, അതിൽ തീരണം എല്ലാം. അങ്ങനെ ഒരു അടി അവൾക്ക് ഇപ്പൊ വേണം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ശാലിനിയുടെ ജീവൻ നിലനിൽക്കുന്നത് തന്നെ ആ കുട്ടികളുടെ കളിയിലും ചിരിയിലുമൊക്കെയാണ്. അതിലാണ് അവളുടെ സ്വർഗം. ഒരു സുപ്രഭാതത്തിൽ അവർ രണ്ടുപേരെയും കാണാതായാൽ അവളൊന്ന് ഞെട്ടും. രണ്ടിനെയും കാണാതാകണം. ഒരാഴ്ച അവരെ ഒന്ന് കരഞ്ഞു അവളെ ഒന്ന് കരഞ്ഞു പിഴിഞ്ഞു ഓടിക്കാൻ അത് തന്നെ ധാരാളമെന്നും സുസ്മിത പറയുന്നു. കുട്ടികൾ കുട്ടികളെ പൊക്കിയാൽ പൊക്കുന്നവൻ അകത്താണ്. അത്രയ്ക്ക് കുരുട്ട് ബുദ്ധിയാണ് രണ്ടു പേർക്കും. അതുകൊണ്ട് നമുക്ക് ഈ കുട്ടികളെ നിർത്താം. വെറുതെ പൊല്ലാമ്പ് പിടിക്കണോ? അല്ലെങ്കിൽ തന്നെ എന്റെ അവസ്ഥ നിനക്കറിയാലോ, ഋഷിങ്ക സ്വർഗത്തിലാണ്. ഒരു പവർഫുൾ തിരിച്ചടിയുമായിട്ട് ഇനി നമുക്ക് ശാലിനി വിഷ്ണുവിനെയും നേരിടാൻ സാധിക്കും. അതിനൊരു വഴി നമുക്ക് തുറന്ന് കാട്ടും. അതിപ്പോ വരേണ്ടതാണെങ്കിൽ കടൽ കടന്നായാലും വരുമെന്ന് പറയുന്നത് പോലെ തൽക്കാലം കാത്തിരിക്കാം, അങ്ങനെ ഒരു വരവുണ്ട് എന്നും ചന്ദ്രബോസ് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യ അച്ഛനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ അച്ഛൻ വിളിക്കാത്തത്? ഈ രാത്രിയിലും അച്ഛനെ ജോലി തിരക്കുണ്ടോ? സ്വന്തം മോളെ ഒന്ന് ഫോൺ ചെയ്യാൻ കഴിയില്ലെന്ന് വെച്ചാലേ വല്ലാത്ത കഷ്ടമായി എന്നൊക്കെ സത്യ വിചാരിച്ചിരിക്കുന്ന സമയം പപ്പി സത്യയെ ഫോൺ ചെയ്യുന്നു. അച്ഛൻ എന്ന രീതിയിൽ നാഷണൽ ടാലന്റ് അവാർഡിനെ കുറിച്ച് സത്യ പറയുമ്പോൾ അത് വാങ്ങാൻ അച്ഛൻ വരണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ സത്യ പറയുമ്പോൾ വിഷമത്തോടെ പപ്പി ഇരിക്കുന്നു. ഇത് ശാലിനി കേൾക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.